സി പി ഐ എമ്മിന്റെ ഭവന സന്ദർശനത്തിന്റെ ഭാഗമായി അസംബ്ലീസ് ഓഫ് ഗോഡ് പ്രവർത്തകരുടെ വീടുകളിൽ സന്ദർശനം നടത്തി. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹന്റെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. കരുനാഗപ്പള്ളി അയണിവേലിക്കുളങ്ങരയിലാണ് സി പി ഐ എം നേതാക്കൾ അസംബ്ലീസ് ഓഫ് ഗോഡ് സെക്ഷൻ പ്രവർത്തകരെ സന്ദർശിച്ചത്.
ശൂരനാട് ഞങ്ങൾ ഞാൻ ശൂരനാട് മോഹൻ ഒരു ശൂരനാട് ഞങ്ങൾ ഏകദേശം പത്ത് നാൽപ്പത് പത്ത്.
സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഭവന സന്ദർശന പരിപാടികൾക്ക് തുടക്കമായി. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ കരുനാഗപ്പള്ളി സെക്ഷൻ പ്രവർത്തകരെ സി പി ഐ എം പ്രവർത്തകർ സന്ദർശിച്ചു. ഏത് മതവിശ്വാസിക്കും തങ്ങളുടെ വിശ്വാസം ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു നാട് എന്ന പ്രത്യേകതയാണ് കേരളത്തിനുള്ളതെന്ന് അസംബ്ലീസ് ഓഫ് ഗോഡ് പ്രവർത്തകർ പറഞ്ഞു.
വിട്ടുപോക്ക് എന്നത് ദൈവത്തിന് നിങ്ങളെ നല്ലവരായതുകൊണ്ട് ആവശ്യമുള്ളതിൻ്റെ പേരിൽ അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുകയാണ് എന്നത് കേൾക്കുമ്പോൾ അവർക്ക് ആള് വിട്ടുപോയ വിഷമമല്ല, ദൈവദൂതൻ നമ്മളെ ആവശ്യപ്രകാരം ക്ഷണിച്ചിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു പരലോകം.
ഞങ്ങൾക്ക് അവിടെ അടക്കുന്നതിന് വേണ്ടി നമ്മുടെ ആ കോശിയുടെ കമ്മീഷനകത്തുണ്ട്.
എങ്ങനെ എന്താ ബുദ്ധിമുട്ട് എങ്ങനെയാണ്?
സെമിത്തേരിയുടെ ഒരു പ്രയാസം ഞങ്ങൾ നേരിടുന്നു. അപ്പോൾ പഞ്ചായത്തുകൾ പൊതുമശാനം എടുക്കുമ്പോൾ അവിടെ ക്രിസ്ത്യ ആചാരപ്രകാരം അടക്കുന്നത് ഇപ്പോൾ.
അതിലാരും പറ്റത്തില്ല ഇപ്പൊ.
സി പി I M ജില്ലാ സെക്രട്ടറി എസ് ജയമോഹന്റെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം.
പതിനഞ്ചാം തീയതി മുതൽ ആരംഭിച്ച ഗൃഹ സന്ദർശന പരിപാടിയിൽ ഏറ്റവും ആവേശം തോന്നിയതും തുടർന്ന് ഇടപെടേണ്ടതുമായ ഒരു വിഷയമാണ് കരുനാഗപ്പള്ളിയിലെ പെന്തിക്കോസ്തിന്റെ പ്രവർത്തകരുമായിട്ട് നടത്തിയ ആശയവിനിമയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരെല്ലാം തന്നെ ഒരു കാര്യം നമ്മളോട് പറഞ്ഞു, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കുന്ന മതത്തിന് വേണ്ടി പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കാത്ത ഒരു സംസ്ഥാനം കേരളമാണ് എന്നതിൽ അഭിമാനം കൊള്ളുന്നു എന്ന കാര്യം പറഞ്ഞു. എന്നിരുന്നാലും ചില ഒറ്റപ്പെട്ട ഇടങ്ങളിലൊക്കെ ഞങ്ങൾ പള്ളിയും അതോടൊപ്പം സെമിത്തേരിയും മറ്റുമെല്ലാം സ്ഥാപിക്കപ്പെടുമ്പോൾ ഞങ്ങൾ മോശക്കാരാണെന്ന് പ്രചരിപ്പിക്കുന്ന ചില ശക്തികളുടെ പ്രചരണം ഏറ്റ ആളുകൾ അതിന് വിഘാതം സൃഷ്ടിക്കുകയും തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി ചില ഇടങ്ങളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് മുടങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ സെമിത്തേരികൾ തുറന്ന് പ്രവർത്തിക്കാൻ പാർട്ടിയുടെയും സർക്കാരിൻ്റെയും സഹായങ്ങൾ വേണം.
കരുനാഗപ്പള്ളി സെക്ഷൻ പ്രസബിറ്റർ അയണിവേലിക്കുളങ്ങരത്തേക്ക് കെന്നഡി പോളിന്റെ വസതിയിലാണ് പ്രവർത്തകരെ കാണാൻ സി പി ഐ എം നേതാക്കൾ എത്തിയത്. സംഘടനാ secretary Abraham V Thomas, treasurer Jose Abraham, Ranjith Rajan, P Dinesh, Johns Mathew, Shibu Philomena തുടങ്ങിയവരും സി പി എം പ്രവർത്തകരുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. എ അനിരുദ്ധൻ, സൂസൻ കോടി, എം സുരേഷ് കുമാർ എന്നിവരും സി പി ഐ എം പ്രവർത്തകർക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Karunagappally.